ഇന്ത്യയിൽ അധികാരത്തിൽ എത്തിയിരിക്കുന്നത് ഹൃദയശൂന്യരായആളുകളാണെന്ന് സിപിഎംസംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ്. ചെറുകുന്ന് തറയിൽ ചിന്താ പുസ്തകോത്സവവും റെഡ് ബുക്ക് ഡേയുടെയും സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു എം സ്വരാജ്.
മറ്റുള്ളവരുടെ വേദന മനസ്സിലാക്കാൻ സംഘപരിവാറിന് അറിയില്ല. ആ ഹൃദയശൂന്യതയെ തുറന്നു കാണിക്കാൻ നമുക്ക് സാധിക്കണം. എല്ലാം നഷ്ടപ്പെട്ട വയനാട്ടിലെ ജനത തങ്ങളുടെ ദുരിതം തുറന്നു കാട്ടാൻ ഇന്ത്യയുടെ തലസ്ഥാനത്ത് സമരം നടത്തേണ്ട അവസ്ഥയാണെന്നും എം സ്വരാജ് കൂട്ടിച്ചേർത്തു.
സംഘപരിവാരം, ആ രാഷ്ട്രീയത്തിന്റെ പ്രത്യേകത അവർക്ക് ഹൃദയമില്ല എന്നതാണ്. മനുഷ്യന്റെ ദുരിതം കാണാൻ, വേദന അനുഭവിക്കുന്നവന്റെ കണ്ണുനീരൊപ്പണമെന്ന് തോന്നാൻ ഒരു ഹൃദയമില്ലാതെ പോയി. അപ്പോ സംഘപരിവാരത്തോട് നമുക്ക് ആദ്യം വരേണ്ട വികാരം സഹതാപമാണ്. ഹൃദയമില്ലാത്ത ഒരു കൂട്ടം മനുഷ്യർ, എന്ത് ചെയ്യാൻ പറ്റും? അവരെ ഹൃദയമുള്ളവരാക്കി മാറ്റാൻ സാധിക്കുമോ എന്നറിയില്ല. പക്ഷെ ആ ഹൃദയശൂന്യതയെ തുറന്നു കാണിക്കാൻ നമുക്ക് പറ്റണം.
കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ പ്രസിദ്ധീകരണത്തിന്റെ ദിനാചരണ ഭാഗമായാണ് ചെറുകുന്നത്തറയിൽ ചിന്താ പുസ്തകോത്സവവും റെഡ് ബുക്ക് ഡേയും സംഘടിപ്പിച്ചത്. ചിന്താ പബ്ലിക്കേഷൻസാണ് പരിപാടി സംഘടിപ്പിച്ചത്. സി പി എം ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ അധ്യക്ഷനായി. പുസ്തകങ്ങളുടെ ആദ്യ വിൽപ്പന സംഗീതരത്നം ഡോക്ടർ കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ നിർവഹിച്ചു. എഴുത്തുകാരി ഡോക്ടർ അനുപമ ബാലകൃഷ്ണൻ ഏറ്റുവാങ്ങി. നാരായണൻ കാവുമ്പായി, ലക്ഷ്മണൻ ചെറുകുന്ന്, C V Suresh Babu, C P Rameshan, K Narayanan എന്നിവർ സംസാരിച്ചു. പുസ്തകോത്സവം ഫെബ്രുവരി ഇരുപത്തിയഞ്ചിന് സമാപിക്കും. Network news, Pazhayangadi.